Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
Kuttipuzha Krishnapillai 125-ാം ജന്മദിനാഘോഷവും സാഹിത്യ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ 125-ാമത് ജന്മദിനാഘോഷവും അദ്ദേഹത്തിന്റെ പേരിൽ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക ഗ്രാമീണ വായനശാല ഏർപ്പെടുത്തിയ സാഹിത്യ അവാർഡ് സമർപ്പണവും നടന്നു. എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഐഎഎസ് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പ്രൊഫസർ എസ് കെ വസന്തൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക സാഹിത്യ അവാർഡ് ടി എൻ ഗോപികൃഷ്ണന് നൽകി. അദ്ദേഹത്തിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കഥ എന്ന പുസ്തകമാണ് അവാർഡിന് അർഹമായത്. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ, കെ സി നാരായണൻ, ശാരദക്കുട്ടി എന്നിവരടങ്ങിയ ജൂറിയിലാണ് അവാർഡ് നിർണയിച്ചത്. 50,000 രൂപയും ശില്പവും അടങ്ങുന്നതായിരുന്നു അവാർഡ്. തുടർന്ന് പ്രൊഫസർ എസ് കെ വസന്തൻ കുറ്റിപ്പുഴ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ സംസ്ഥാന library council president doctor K V Kunhikrishnan മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ 125-ാം ജന്മദിനത്തോടനുബന്ധിച്ച് വായനശാല പുറത്തിറക്കിയ സ്മരണികയുടെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. പ്രഥമ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക സാഹിത്യ അവാർഡ് ജേതാവ് പി എൽ ഗോപികൃഷ്ണൻ യോഗത്തിൽ മറുപടി പ്രസംഗം നടത്തി. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക സാഹിത്യ അവാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ വി പി മാർക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് അംഗം K V Raveendran, taluk library council president T V Shaiwin എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പൊതുവെ നടക്കാറുള്ള മറ്റു ചടങ്ങുകളിൽ നിന്നും വ്യത്യസ്തമായി വായനശാല സെക്രട്ടറി എ വി പ്രദീപ് ഭരണഘടനയുടെ ആമുഖം വായിച്ചതോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. അവാർഡ് കമ്മിറ്റി കൺവീനറും ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ എം ആർ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വായനശാല പ്രസിഡന്റ് വി കെ പുഷ്പാംഗദൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Angamaly.